പിന്നെ ഒന്ന്, ഇപ്പൊ നമ്മൾ അർജുന്റെ വിഷയം നടന്നുകൊണ്ടിരിക്കല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ദുആ ചെയ്തല്ലേ?
ദുആ ചെയ്തില്ലേ? മാഷാ അല്ലാ. ഞാൻ
ഞാൻ അർജുന്റെ അമ്മക്കും അർജുന്റെ കുടുംബത്തിനും ഞാനത് പ്രത്യേകം എടുത്ത് ദുആ ചെയ്തിട്ടുണ്ട്.
ദുആ ചെയ്തു.
ഒരമ്മക്കും ഈ ഗതി വരുത്തരുത്. കാരണം ആ കാത്തിരിപ്പാണ്.
ജനങ്ങൾ
എന്തായാലും എനിക്ക് ദൈവം അത്ഭുതങ്ങൾ സംഭവിപ്പിക്കട്ടെ, അല്ലേ?
സംഭവിപ്പിക്കട്ടെ. ഇനിയും
ആ പൊന്നുമോനെ നല്ല നിലക്ക് തന്നെ എന്ത് ചെയ്യട്ടെ, കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന.
പറയുന്നത് സ്വാഭാവികമായിട്ടും നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങൾ എന്ന ഒരു സിദ്ധനെക്കുറിച്ചാണ്. സിദ്ധൻ ഇസ്ലാമിലുണ്ടോ ഇല്ലേ, ഈ വക ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. പക്ഷേ ഞാൻ ഇന്ന് പറയുന്നത് ആ സിദ്ധനെക്കുറിച്ച് പറയാനുള്ള കാരണം, അഥവാ ഒരു പുതിയ വേഷം കെട്ടലുമായി കടന്നു വന്ന് പക്ഷേ തനിക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ സമ്പാദ്യമുണ്ടായി, ജനങ്ങളുടെ സംതൃപ്തി കിട്ടി, ഇന്ന് ഏറ്റവും കൊഴുത്ത് തടിച്ച് ഞാൻ എപ്പോഴും സൗദിയിലേക്ക് ഉംറക്ക് പോവുകയാണ്, ഇങ്ങനെ കുറേ പലതും തട്ടിവിട്ടു, ഇങ്ങനെ തട്ടിവിട്ടുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ബ്ലോഗർമാരൊക്കെ ഇദ്ദേഹത്തെ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അത്ഭുതകരമായ കറാമത്തുകൾ, അത്ഭുത സിദ്ധികൾ ലോകത്ത് മുഴുവൻ എത്തിക്കുക എന്നതിന് വേണ്ടി ഈ സിദ്ധൻ ആ വ്ളോഗറോട് ചോദിക്കുന്നുണ്ട്. ആ വ്ളോഗറെ കണ്ടാൽ തന്നെ ദീനുമായിട്ട് എന്തെങ്കിലും ബന്ധമോ അല്ലെങ്കിൽ ദീനീയായ കാര്യങ്ങളെക്കുറിച്ച് വിവരമോ ഉണ്ടായിട്ടല്ല ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ടെലികാസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് എടുത്തില്ലേ, എന്നിട്ട് എല്ലായിടത്തും അത് എത്തിക്കണം കേട്ടോ. പൊതുവെ ഒരു മലയാള ഭാഷ പോലും നന്നേ ചൊവ്വേ അറിയാൻ കഴിയാത്ത, നോക്കണോ, ഈ കൗമിനെ എങ്ങനെ പറ്റിക്കാം അത് മുഴുവനായിട്ട് പഠിച്ചിട്ടുണ്ട്, നോക്കണം. അപ്പോൾ ഒരു പ്രത്യേക സലാത്ത് മജ്ലിസ്, 100 മജ്ലിസ്, മജ്ലിസും 100 ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് മനുഷ്യന്മാരെ പറ്റിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഞാനിത് പറയാൻ കാരണം. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ സമൂഹം എങ്ങനെയാണ് ഇനി ശരിയാവുക? ആലോചിച്ച് നോക്കൂ. വിശുദ്ധ ഖുർആനിലേക്കും ആ പ്രവാചകന്റെ സുന്നത്തിലേക്കും മടങ്ങുക എന്ന് അള്ളാഹു പലയിടത്തും പറയുന്നുണ്ട്. വാ അതീഹുല്ലാഹ വാ അതീഹു റസൂൽ വ ഉലിൽ അംരി മിൻകും ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറദ്ദുഹു ഇലല്ലാഹി വറസൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കും അവന്റെ ദൂതനിലേക്കും മടങ്ങുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പഠിക്കുക എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇയാൾ ഏകദേശം മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഈ ആറ്റക്കോയ നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങൾക്കുള്ളത്. എന്താണ്? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, ഇങ്ങനെ ഇൻഷാ അല്ലാ, ഇങ്ങനെ ഏതാനും ചില വേർഡുകളല്ലാതെ മതപരമായി യാതൊരു വിവരവും സത്യത്തിൽ അദ്ദേഹത്തിന്റെ ആളുകൾ തന്നെ ഇത് പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ. അപ്പം ഞാനിപ്പോൾ പറയുന്നത് അർജുനനെ കിട്ടുമോ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അതാണ്.
അപ്പൊ ഈ നൂറ് ഹബീബ് തങ്ങളുടെ അടുക്കൽ വന്ന് എൻ്റെ ഒരു പ്രവചനവും ഇതുവരെ തെറ്റിയിട്ടില്ല, അതോടൊപ്പം തന്നെ താങ്കളുടെ പ്രവചനങ്ങൾ ഒന്നും തന്നെ തെറ്റിയിട്ടില്ലല്ലോ എന്ന് ആ വ്ളോഗറും ചോദിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് വ്ളോഗറടുത്ത് പറ്റിയ ഒരു വലിയ അബദ്ധമാണ് യഥാർത്ഥത്തിൽ എന്ത്, അർജുനനെ കിട്ടുമോ എന്ന് ചോദിച്ച്. എല്ലാവരും ഇപ്പൊ ഇന്ന് കാത്തിരിക്കുന്ന ഒരു എന്താ പറയുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തിലേറെയായിട്ട് അർജുനൻ്റെ ബോഡി പോലും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജാക്കി കിട്ടി എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അർജുനൻ്റെ ബോഡിയെങ്കിലും കിട്ടുമോ എന്ന തെരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആ ഈശ്വർ മാൽപെ വളരെ സാഹസികമായിട്ട് ഈ പറയുന്ന ഒഴുക്ക് ഒക്കെ കുറഞ്ഞപ്പോൾ, നീരൊഴുക്ക് കുറഞ്ഞതിൻ്റെ ഭാഗമായി സ്വാഭാവികമായിട്ടും ഇപ്പോൾ അനുകൂല കാലാവസ്ഥയിൽ തെരച്ചിൽ തുടരുന്നു എന്നാണ് അറിയുന്നത്. അപ്പോഴാണ് ഈ വ്ളോഗർ ഈ ഒലി എന്ന് പറയുന്ന ഈ സിദ്ധനോട് ചോദിക്കുകയാണ്, ഇതല്ല അർജുനനെ കിട്ടുമോ? അപ്പോൾ ആ അർജുനനെ കിട്ടുമോ എന്ന ചോദ്യത്തിന് മൂപ്പര് തന്നെ അത്ഭുതം, മൂപ്പര് തന്നെ ടെലികാസ്റ്റ് ചെയ്തത് വലുതാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ചോദ്യത്തിന് മുമ്പിൽ പെട്ടെന്ന് തന്നെ പറയേണ്ടി വന്നു, ആ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കിട്ടും. പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്തിനാ? സ്വാഭാവികമായിട്ടും അർജുനന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അർജുനന്റെ പരലോക മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നോ, അതല്ല അർജുനനെ ജീവനോടെ കിട്ടണമെന്നോ, അതല്ല അർജുനനെ അതാണല്ലോ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഒരാൾ ഒരാളോട് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അടിസ്ഥാനം? ഇസ്ലാമിൽ എന്താണ് അതിൻ്റെ അടിസ്ഥാനം? മറ്റു വിഭാഗങ്ങളൊന്നും തന്നെ ലോകത്ത് പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യാറില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യാൻ ഓരോ വിശ്വാസികളോടും കൽപ്പിക്കുന്നുണ്ട്. അതാണ് ഒലിമൻ ഔസാന ബിദ്ദുഹാ. നിങ്ങൾ വസിയത്ത് ചെയ്തിട്ടുള്ള, നിങ്ങളോട് ആരൊക്കെയാണോ നിങ്ങളോട് എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് അവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിന് ഈ ഒലിമൻ ഔസാന ബിദ്ദുഹാ എന്ന പദം തങ്ങളുടെ പ്രാർത്ഥനയോടൊപ്പം ചേർത്താൽ മതി. അല്ലെങ്കിൽ എന്നോട് വസിയത്ത് ചെയ്തിട്ടുള്ള അഥവാ എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറബിയിൽ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. എന്നോട് അള്ളാഹുവേ എന്നോട് പല കാര്യങ്ങളും പല സമയത്തും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവേ എന്നോട് എന്താ പറയുക വാഗ്ദാനം ചെയ്തിട്ടുള്ളവരുടെ കാര്യത്തിനും നീ അവർക്ക് പ്രതിഫലം നൽകണമേ, അവരുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സാഹചര്യത്തിലാണ് ഈ തങ്ങൾ ആലോചിച്ച് നോക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ എപ്പോഴും പറയുന്ന ഒരു സംഭവമാണ് പ്രാർത്ഥന. ലാ തൻസാനി ഫി ദുഹാഅക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ മറക്കരുത് എന്ന് അഷ്റഫുൽ ഖൽക്ക് മറ്റു സഹാബികളോട് പറയാറുണ്ട്.
അപ്പോൾ എന്നതുപോലെ വേണ്ടാത്ത കാര്യത്തിനൊക്കെ പ്രാർത്ഥിക്കുകയല്ല. ഇപ്പോൾ ഉദാഹരണം, നടക്കാൻ പറ്റാത്ത ഒരു കാര്യം സ്വാഭാവികമായിട്ടും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പ്രായോഗികമല്ലാത്ത പ്രാർത്ഥന അത് ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, വലിയ സമ്പന്നനായി തീരാനുള്ള പ്രാർത്ഥന, അതിൻ്റെ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ല. ഒരാൾ മരിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചാലോ അത് പ്രായോഗികമായ നിയമത്തിന് വിരുദ്ധമാണ്. എനിക്കൊരു അസുഖവും ഉണ്ടാവരുതേ അങ്ങനെ പ്രാർത്ഥിച്ചാലോ അതൊന്നും നടക്കാൻ കഴിയാത്ത ഒരു പ്രാർത്ഥനയാണ്. എനിക്ക് വേറെ എന്തെങ്കിലും എന്താണ് ഇന്നെ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണിനെ അത് എനിക്ക് ലഭിപ്പിക്കണമേ, ഇതിനെ ഹലാലായ രീതിയിൽ ഭാര്യയാക്കാൻ. ഇപ്പം നമ്മളൊക്കെ ഉണ്ടല്ലോ, ചില പെണ്ണുങ്ങളെ കണ്ടുപോയാൽ ആ പെണ്ണിൻ്റെ ടീം അന്വേഷിച്ചാൽ നമ്മളതിന് യോഗ്യനാണെങ്കിൽ പോലും ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് ആഗ്രഹ സഫലീകരണം ഞങ്ങൾ ശരിയാക്കി തരാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തങ്ങന്മാരെയും മറ്റും സമീപിക്കുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന പെണ്ണിനെ കിട്ടുന്നതിന് വേണ്ടി ഒരു പ്രാർത്ഥനയുണ്ടോ? ലോകത്തില്ല. അപ്പോൾ ഇതൊക്കെ അത് പ്രായോഗികമല്ലാത്ത പ്രാർത്ഥനകളാണ്. ഇസ്ലാമിൽ പ്രായോഗികമല്ലാത്ത പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയില്ല. അതുകൊണ്ടാണ് അർജുനന് കിട്ടുമോ എന്ന് അള്ളാഹു ആലം എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ. അള്ളാഹുവിന് അത്ഭുതങ്ങൾ സാധ്യമാകുന്ന സൃഷ്ടാവാണ്. ഒട്ടനേകം അത്ഭുതങ്ങൾ അവൻ ജീവിതത്തിൽ ലോകത്ത് സംഭവിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അർജുനൻ്റെ ജീവനോടെ തന്നെ അർജുനനെ നമുക്ക് തരാൻ അള്ളാഹുവിന് കഴിയും. പക്ഷെ പ്രായോഗികമായ ഒരു പ്രാർത്ഥന അതല്ല. എന്താണ് പിന്നെ എന്താ സ്വാഭാവികം? ഇനി ഏതായാലും അർജുനൻ്റെ ബോഡിയെ എങ്കിലും ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഒരു ഒരു എന്തായി എന്നതിന് അഥവാ ഈ തെരച്ചിലിനും അഥവാ കാത്തിരിപ്പിന് ഒരു വിരാമമിടുക മാത്രമല്ല, അർജുനൻ്റെ ബോഡിയെങ്കിലും കിട്ടിയെങ്കിലേ സ്വാഭാവികമായിട്ടും കോടതിയിൽ ഒരു ഇൻഷുറൻസിന് പോലും ക്ലെയിം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതാണ്. അതല്ലാതെ മിസ്സിംഗ് കേസിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യ നിയമം അനുസരിച്ച് പറ്റില്ല. ഇനി പുതിയ ഭേദഗതി വല്ലതും കൊണ്ടുവന്നിട്ട് അർജുനൻ്റെ കാര്യത്തിൽ സ്പെഷ്യൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് അത് നിയമവിദഗ്ധന്മാരാണ് പറയേണ്ടത്, അത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തു തന്നെയായാലും ആ ബോഡിയെങ്കിലും കിട്ടട്ടെ എന്ന ഒരു ലക്ഷ്യത്തിനാണ് ഈശ്വർ മാൽപെ വീണ്ടും ഇറങ്ങിയിട്ടുള്ളത്. അപ്പോഴാണ് ഈ തങ്ങൾ പറയുന്നത്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിച്ചിട്ടുള്ളത്? എന്തിനാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്? അർജുനൻ്റെ ജീവനോടെയുള്ള തിരിച്ചുവരവിന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നല്ലാതെ അർജുനൻ്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? കാരണം സ്വാഭാവികമായിട്ടും അർജുൻ അതിൽ വിശ്വസിക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹ് പറഞ്ഞത് എന്താണ്? ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ സംവിധാനങ്ങൾക്കും നിങ്ങൾ ഇതര വിഭാഗങ്ങളുമായിട്ട് അവർക്ക് പ്രാർത്ഥിക്കണം, അവരുടെ കുടുംബത്തിൽ ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ അന്വേഷിക്കണം, അവർ മരിച്ചാൽ നിങ്ങൾ പോയി അവിടെ ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കുന്നതിന് വഅഖലഫല്ലാഹു അലൈക എന്ന് പറയണം. ഇങ്ങനെ പല മര്യാദകളും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലൊന്നും തന്നെ മറ്റൊരു വിഭാഗം വിശ്വാസിക്ക് വേണ്ടി പരലോകത്ത് ഗുണം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ല നമുക്ക്. അത് അബൂ താലിബുമായി ബന്ധപ്പെട്ട കഥയിൽ അള്ളാഹു പ്രവാചകനോട് പറയുന്നുണ്ട്. അബൂ താലിബ് അള്ളാഹുവിൻ്റെ റസൂലിനെ ഏറ്റവും കൂടുതലായി സ്നേഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്കൊക്കെ അറിയാം, പ്രവാചകന്റെ ദുഃഖവർഷം ഏത് എന്ന് ചോദിച്ചാൽ അത് തൻ്റെ ഭാര്യയായ ഖദീജത്തുൽ കുബ്ര ബീവിയും തൻ്റെ ഏറ്റവും സംരക്ഷകനായ അബൂ താലിബിൻ്റെയും മരണം നടന്ന തിരുമേനിയുടെ 50-ാം വയസ്സ്. അതാണ് ആ കാലത്ത് പോലും നോക്കണം, ആ അബൂ താലിബിന് വേണ്ടി നബിയെ സ്നേഹിച്ചു, നബിയെ ആദരിച്ചു, നബിയെ അംഗീകരിച്ചു, പക്ഷേ വിശ്വസിച്ചില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹ് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. എന്തുകൊണ്ട്? അദ്ദേഹം വിശ്വാസത്തിൽ വന്നിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ ശരീരമാകെ തടവി, അവിടുത്തെ കൈ കൊണ്ട്, പരിശുദ്ധമായ അവിടുത്തെ കൈ, അതാണ് അടിസ്ഥാന ദീൻ പഠിപ്പിക്കുന്നത്. അവിടുന്ന് തല മുതൽ കാലുവരെ തടവിയപ്പോൾ അള്ളാഹു ആ റസൂലിനോട് പറഞ്ഞു, കാലിൻ്റെ അടി തടവരുത്. എന്തുകൊണ്ടാണ്? ഈ അബൂ താലിബിന് അള്ളാഹു ശിക്ഷിക്കും. എന്തുകൊണ്ട്? എല്ലാം അറിഞ്ഞിട്ടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഗുരുകുലത്തിലെ വിദ്യാർത്ഥിയായിരുന്നു യഥാർത്ഥത്തിൽ 7 വർഷത്തോളം അബൂ താലിബ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പോൾ നബി തങ്ങൾ അയാളുടെ കാലിലേക്ക് സ്പർശിച്ചപ്പോൾ തട്ടി മാറ്റി. അള്ളാഹു അദ്ദേഹത്തെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നു നബിയെ എന്ന് അള്ളാഹു പറയുകയും ചെയ്തു. അയാൾ വിശ്വാസത്തിൽ വന്നിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. അതാണ്. അതോടൊപ്പം തന്നെ മറ്റെല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയും പ്രവർത്തിക്കാം. അല്ലാതെ അപ്പം ഞാൻ ചോദിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ ആ വളരെ ചെറിയ ഒരു ശിക്ഷ അബൂ താലിബിന് അള്ളാഹു നൽകുമെന്നാണ് റസൂലുള്ള പറഞ്ഞത്. ദുനിയാവിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷ, അത് പരലോകത്ത് നരകാഗ്നിയിൽ ഏറ്റവും ചെറിയ ശിക്ഷയും അതിൻ്റെ കാറ്റഗറികളുണ്ട്, അത് പരിഹസിക്കപ്പെടേണ്ടതല്ല. സ്വർഗത്തിൽ കാറ്റഗറികളുള്ളത് പോലെ തന്നെ നരകത്തിലും കാറ്റഗറികളുണ്ട്. അതാണ് 8 നരകമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനും അത് ശരി പറഞ്ഞിട്ടുണ്ട്. 7 സ്വർഗമെന്നും പഠിപ്പിച്ചിട്ടുണ്ട്. 8 സ്വർഗമെന്ന് എന്താ പറയുക, 8 സ്വർഗമെന്നും 7 നരകമെന്നുമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ, എനിക്ക് ഇനി കമൻറ്റിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ഈ പോരായ്മയിൽ നിങ്ങൾ കമൻറ്റിൽ നല്ല ഒരു പോസിറ്റീവ് കമൻറ്റുകൾ കൂടെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ആ അബൂ താലിബിനെ അള്ളാഹു ശിക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഏറ്റവും കുറഞ്ഞ ശിക്ഷ കിട്ടുന്നത് എൻ്റെ പിതൃവ്യൻ അബൂ താലിബിനാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ്? തന്നെ സ്നേഹിച്ചു എന്നതുകൊണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അയാളുടെ കാൽവിരലിൽ അള്ളാഹു ഒരു ചെറിയ അഗ്നിഗോളം വെക്കും, പെരുവിരലിൽ. അത് അയാളുടെ തലച്ചോറ് വെന്തു മറയും. അത്രമാത്രമുള്ള ഭീകരമായ ശിക്ഷയാണ് അയാൾക്ക് പോലും ലഭിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പറയുന്നത് ഈ നൂറെ ഹബീബ് എന്ന് പറയുന്ന ആറ്റക്കോയ തങ്ങൾ പറയുന്നത് ഞാൻ എന്താ പറയുക, എല്ലാ ഇസ്ലാമിക നിയമങ്ങളെയും വിരുദ്ധമായിട്ട് ഞാൻ അർജുനന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് സ്വർഗം കൊടുക്കാൻ എന്നാണോ എന്താണ്? അള്ളാഹു ആലം. രണ്ട്, ഇനി അർജുനനെ ജീവനോടെ കിട്ടുമോ എന്നാണെങ്കിൽ അതും അയാൾ തുറന്നു പറയുന്നില്ല. അവന് ഉരുണ്ട് ഉരുണ്ട് കളിച്ച് പറയുകയാണ് ഓരോന്ന്. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കിട്ടുമോ എന്ന് അതൊന്നും അല്ല പറയണത്. അപ്പൊ ഇനി കിട്ടിയിട്ടില്ലെങ്കിലോ? ഞാൻ അർജുനന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇനി അർജുനന്റെ ശരീരം കിട്ടാനോ അതോ ജീവനോടെ കിട്ടാനോ അതൊന്നും കണ്ട് വ്യക്തമാക്കണില്ല. ഇനി കിട്ടിയാലും മൂപ്പർക്ക് എന്ത് പറയാ? ആ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കിട്ടാന്, അപ്പോൾ എൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് കിട്ടിയത്, അത് ജീവനോടെ കിട്ടുമോ എന്ന് പറഞ്ഞിട്ടില്ല. ഇനി കിട്ടിയിട്ടില്ലെങ്കിലോ, അർജുനന്റെ ബോഡി തന്നെ കിട്ടാതെ വന്നാലോ, അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അപ്പൊ അത് കിട്ടുമോ കിട്ടൂല. ഇത് ഇനി കിട്ടിയിട്ടില്ല എങ്കിൽ ഇയാളുടെ ഈ കറാമത്തിന്റെ അവസ്ഥ നമുക്ക് നേരിട്ട് തിരിച്ചറിയാൻ കഴിയും. അപ്പൊ ഞാൻ പോട്ടെ, അമ്പിയാക്കന്മാർക്ക് പോലും അള്ളാഹു വരാനുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിവരവും കൊടുത്തിട്ടില്ല. പ്രവചനം പ്രവാചകന്മാർക്കുള്ളതാണ് പ്രവചനം. അവർ അള്ളാഹു നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, അള്ളാഹുവിൻ്റെ സന്ദേശത്തിൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിലല്ലാതെ അവരൊന്നും പ്രവചിക്കാറില്ല. അതുകൊണ്ടാണ് അവർ പ്രവാചകന്മാരെന്ന് പറഞ്ഞത്. അതല്ലാത്ത ഒരു കുട്ടിക്കും ലോകത്ത് അള്ളാഹു പ്രവചനത്തിനുള്ള കഴിവ് നൽകിയിട്ടില്ല. ആളുകളെ പഴപ്പിച്ച് പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി പല ഉടായ്പകളും നടത്തിക്കൊണ്ട് വരുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഹിദായത്തോടുകൂടെ മുസ്ലിമായിട്ടുള്ള മരണത്തിന് സാധ്യമാവണമെങ്കിൽ നാം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പിശാചുക്കളെ തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.